എനിക്ക് എന്ത് സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ. എങ്കിലും ഈ കടന പരിശുദ്ധാത്മയുടെ അനുഗ്രഹവും ആശീർവാദം ഈ കടക്ക് കൊടുക്കണമെന്ന്
Thank you, thank you, thank you, thank you. ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഞാൻ അമ്മച്ചി മാച്ചിങ് മാച്ചിങ് ഇട്ടങ്ങനെ ഡ്രസ്സ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഉദ്ഘാടനത്തിന്, അല്ല, ഉദ്ഘാടനത്തിൻ്റെ ഭാഗമാണ് ഇന്ന്. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനത്തിന് പോവുകയാണ്. അപ്പോൾ കാപ്ര ഡെയിലി എന്നാണ് അതിൻ്റെ പേര്. ഇന്ന് 12 മണിക്കാണ് ഉദ്ഘാടനം. അപ്പോൾ ഞാൻ ഒരുപാട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ട്. പക്ഷേ അമ്മച്ചിനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് വേറെ ഒരു സിനിമാ നടിയാണ്. ഞങ്ങൾ ആദ്യ വിൽപ്പന എന്നുള്ള രീതിയിൽ ഞങ്ങളെ വിളിച്ചേക്കണത്. അമ്മച്ചി എന്താ പറയാനുള്ളത്?
ഞാൻ ആ കടയിലേക്ക് പോകണതാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, ആ സിനിമ നടീനെ കാണാം.
അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോയാലോ അമ്മച്ചി?
ആ, പ്രാർത്ഥിച്ചിട്ട് പോകാം. നിങ്ങളും ആ കടയിലേക്ക് വരിക, സാധനങ്ങൾ വാങ്ങിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവേ, ഞങ്ങൾ ഇന്നൊരു കടയുടെ ഉദ്ഘാടനത്തിന് പോലെ ആ കടയിൽ അങ്ങയുടെ ദിവ്യപ്രകാശം, ഐശ്വര്യം, സമാധാനമുള്ളൊരു കടയായിട്ട് ഓരോ മനുഷ്യരും വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ ധാരാളം മനുഷ്യരെ അടക്കണമേ. ആ കടയിൽ അങ്ങയുടെ ദിവ്യപ്രകാശം കൊണ്ട് ആശീർവദിക്കണേ. അവിടെ ഞങ്ങൾ ഈ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളും യാചനകളും ദയാപൂർവ്വം സ്വീകരിക്കണമേ. ആ കടേനെ ഐശ്വര്യപ്പെടുത്തണമേ. വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പോയാലോ അമ്മച്ചി?
പോകാം. ആ ഗ്യാസ് അടപ്പ് ഓഫാക്കാൻ നോക്ക്. അടപ്പും ഗ്യാസ് കുറ്റി.
ഓഫാക്കിയില്ലേ അപ്പോൾ അത്?
ഓഫാക്കിയതാണ്. അടുപ്പിൽ വല്ലതും ഉണ്ടോ നോക്കണേ.
അമ്മച്ചിക്ക് എപ്പോഴുള്ള പണിയല്ലേ ഇത്, മറന്നു നോക്ക്.
ആ, അത് ഇടയ്ക്ക് മറവിയുണ്ട്.
ഓഫാക്കിയിട്ടേക്കണേ.
ആ, എന്നാ ശരി, എന്നാ നടക്കാം. ആ, പെട്ടെന്ന് വാ.
ഓഫാക്കിയാലും നമുക്കൊരു സംശയമായിക്കുള്ളൂ ഓഫാക്കിയാന്ന്.
ആ.
നോക്കിയിട്ട് പോയാൽ പിന്നെ സംശയം മാറും, അല്ലെങ്കിൽ സ്വസ്ഥത ഉണ്ടാവില്ല. പെട്ടെന്ന് ബ്ലോക്ക് ആയിക്കും. ചായ കുടിക്കണ്ടേ?
ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ലല്ലോ. കഞ്ഞിയും വെച്ച് വെച്ചിട്ടുണ്ട്, കുത്തരിക്കഞ്ഞി.
ആ,
കയറിക്കോ.
എന്നാലും കയറണ്ട. സാലികളാണ് പിന്നെ പേടിക്കണ്ടല്ലോ, ഇല്ലെങ്കിൽ പോകാനും പേടിക്കണ്ട.
കയറിയോ?
അവിടെ വെച്ചേ.
ഞങ്ങൾ ഉദ്ഘാടനത്തിന് പോണത് എറണാകുളത്ത് തന്നെയാണ് കേട്ടോ. എറണാകുളത്ത് തന്നെ ചക്കരപ്പറമ്പ് എന്ന സ്ഥലത്താണ് പോണത്. അപ്പോൾ നമ്മൾ പോകുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടാ. അപ്പോൾ എത്തിയിട്ട് കാണിക്കാം. അപ്പോൾ സ്ഥലം എത്തിയെടുത്ത് നേരത്തെയാണ്. അപ്പോൾ ഹോളിഡേ ഇൻ ഹോട്ടലിലാണ് അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നേക്കണത്. അപ്പോൾ അവിടെയാണ് ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളും ഒക്കെ വന്നേക്കണത്. അപ്പം അമ്മച്ചി ഇങ്ങനെയുള്ള ഹോട്ടലിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ എന്ത് പരിപാടിക്ക് പോയാലും ഇത്തിരി നേരത്തെ ഇറങ്ങും. വേറെ ജില്ലയിലൊക്കെയാണ് തലേദിവസം തന്നെ പോകും. എന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ടാണ്. നമ്മളായിട്ട് ഇനി വൈകി എന്നുള്ളൊരു പേര് വരരുത്, അതുകൊണ്ടാണ് നേരത്തെ പോണത്. എന്തിന് ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങും. നേരത്തെ പോയി കഴിഞ്ഞാൽ അത്ര നല്ലതാണ്. അമ്മച്ചിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പം അമ്മച്ചി ഇത് ഉദ്ഘാടന സ്ഥലത്തേക്ക് പോകണം എന്നുള്ള വിചാരം അമ്മച്ചിക്ക്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു അമ്മച്ചിനോട്, ഇങ്ങനെ ഹോട്ടലാണിത്, ഹോട്ടലിൽ നമ്മൾ ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം അവർ വിളിക്കുമ്പോൾ പോയാൽ മതിയെന്ന്. 9:30-ക്കാണ് ഉദ്ഘാടനം. ഇപ്പോൾ ഒരു 9:10 ആയിട്ടുള്ളൂ. അപ്പോൾ അമ്മച്ചിക്ക് ഇതൊക്കെ കണ്ടിട്ട് എങ്ങോട്ടാ പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് കിട്ടിയില്ല നമ്മളാദ്യം എടുത്തപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ ഇത് നരേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിക്ക് മുമ്പ് ഇവിടെ വന്ന് താമസിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ വേറെ പ്രോഗ്രാമിനൊക്കെ വന്നപ്പോൾ ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ട്. അമ്മച്ചിയോട് അങ്ങനെ പറഞ്ഞു കൊടുക്കണായിരുന്നു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, നീ ഇത്രയും വലിയ ഹോട്ടലിലേക്കാണ് താമസിക്കണതെന്ന്. അമ്മച്ചിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര അതിശയം. അമ്മച്ചി പറയണേ, അവിടെ ചെല്ലുമ്പോൾ എന്നോടൊന്നും സംസാരിക്കാനൊന്നും പറയരുത് കേട്ടാന്ന്. ടീമിൽ അപ്പോൾ ഉദ്ഘാടന സ്ഥലം എത്തിയിട്ടാ നമ്മൾ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ഘാടനം ചെയ്യുന്നത് അവന്തി എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ്. പിന്നെ നമ്മുടെ നാദിരയുണ്ട്. അവരൊക്കെ ഞങ്ങളെക്കാളും മുമ്പ് തന്നെ ഒരു 5 മിനിറ്റ് മുമ്പ് എത്തി. എന്നാലും ഞങ്ങൾ കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ട്. അവർ വന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളും വന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അവർ സ്റ്റേജിലേക്ക് കയറി. അതുകൊണ്ട് നമുക്ക് ഭയങ്കര വലിയ മാസ് എൻട്രി ഒന്നും കിട്ടിയില്ല. വരുന്ന സെലിബ്രിറ്റികൾ ലേഡീസ് ആണെങ്കിൽ കൂടുതൽ പരിഗണന തീർച്ചയായിട്ടും അവർക്ക് തന്നെ ആയിരിക്കുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ കാണാറുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെ ഇത്തിരി വൈകിയാണ് അവർ കൊണ്ടുവന്നത്. ഒരുമിച്ചാണ് ഞങ്ങൾ ഹോട്ടലിലുണ്ടായത്. പക്ഷേ ഞങ്ങൾ ഇത്തിരി വൈകിയാണ് കൊണ്ടുവന്നത്. ആദ്യം അവരെയാണ് വിളിച്ചത്. അപ്പോൾ അവരൊക്കെ സ്റ്റേജിലുണ്ട്. അപ്പോൾ മീഡിയാസും മറ്റുള്ള ആൾക്കാരൊക്കെ എല്ലാം അങ്ങോട്ട് ഫോക്കസ് ചെയ്തേക്കണതാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് ആരും അറിഞ്ഞിട്ടില്ല. എന്നാലും അവിടുത്തെ മറ്റുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്കൊരു പൂച്ചെണ്ടും കാര്യങ്ങളൊക്കെ തന്ന്. അപ്പോൾ അമ്മച്ചിക്ക് അത് കൊടുത്ത് അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് പേരെന്നെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മളെ കണ്ടു വന്നതൊക്കെ കണ്ട് അപ്പോൾ നേരെ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറാൻ പോണേണ്. അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഓണർ കേട്ടോ. അമ്മച്ചി എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടിരിക്കണേണ്, എന്തിനാണ് ഇത്രയും വലിയ പരിപാടിക്ക് എന്നെ കൊണ്ടുവന്നതെന്ന്. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞേ, അമ്മച്ചിനെയാണ് മെയിനായിട്ട് ക്ഷണിച്ചേക്കണത്. അപ്പോൾ എന്നെ ഓണേഴ്സ് വിളിച്ചിട്ട് പറഞ്ഞത് അമ്മച്ചിനെയും കൂടി കിട്ടുമെന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആദ്യ വിൽപ്പന അമ്മച്ചിനെ കൊടുത്തുകൊണ്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അമ്മച്ചിനോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചിയോട് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാ.
ഒരുപാട് തവണ അമ്മച്ചിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ പല ഉദ്ഘാടനത്തിന്. അമ്മച്ചി വരാനിട്ടായിരുന്നു. ഇനി ഏതായാലും അമ്മച്ചിക്ക് പരിചയമല്ലേ, ഇനി കൊണ്ടുപോകണം അമ്മച്ചിനെ. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് സെലിബ്രിറ്റികളുള്ള പരിപാടിക്ക് പോകാറില്ല. ഞാൻ ഒറ്റക്കാണ് ഉദ്ഘാടനം ചെയ്തേക്കണത് എല്ലാ സ്ഥലത്തും. ഇപ്പോൾ ചേച്ചിമാരൊക്കെ പാട്ട് പാടണമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഒരു പാട്ട് പാടാൻ പറ്റുമെങ്കിൽ പാടാം.
യെസ്, ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാവുന്ന Bineesh Bastin എയും അദ്ദേഹത്തിന്റെ അമ്മേനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you so much. നമ്മൾ ഒരു ഇനാഗുറൽ ഫംഗ്ഷനിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ദിവസം നമ്മൾ ഇന്നിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത് രണ്ട് പേര് കാരണമാണ്, അല്ലെങ്കിൽ രണ്ട് പേരുടെ ഒരു ജോയിന്റ് ഇനിഷ്യേറ്റീവ് കാരണമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വളരെയധികം ഇന്ന് നമ്മൾ കൊച്ചി പോലൊരു സ്ഥലത്ത് അല്ലെങ്കിൽ എവിടെ ജീവിച്ചാലും കൺവീനിയൻസ്, സൗകര്യം എന്ന് പറയുന്നത് നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് പുറത്തിറങ്ങാൻ ഈ ചൂട്, തിരക്ക്, പുറത്തിറങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പൊ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ലോഞ്ചിങ്സ് വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും കേരളത്തിന് നമുക്കൊരു അഹങ്കാരമായി കൊണ്ടു നടക്കാനായിട്ട് കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ആയിട്ട് ഏറ്റവും വേഗത്തില് എന്നാൽ ഏറ്റവും വിലക്കുറവില് ഇന്ന് തൊട്ട് ആൾക്കാരിലേക്ക് സാധനങ്ങൾ എത്തിക്കാനായിട്ട് രണ്ടുപേര് എടുത്ത ഒരു ജോയിന്റ് ഇനിഷ്യേറ്റീവ് ആണ് ഇന്ന് നമ്മൾ ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ പ്രസൻസ് ഇല്ലാതെ ഈ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ CMD mister കണ്ണനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please sir. എനിക്ക് തോന്നുന്നു കണ്ണൻ സാർ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഞാൻ ആ സ്റ്റോറി കേൾക്കുമായിരുന്നു. അപ്പോ ബാംഗ്ലൂർ ആയിരുന്നപ്പോ ഇതിന്റെ ഒരു സാധ്യതകൾ അല്ലെങ്കിൽ നമുക്ക് കേരളത്തിന് സ്വന്തമായി എന്തെങ്കിലും വേണം എന്ന് ഉള്ളൊരു ചിന്ത അല്ലെങ്കിൽ ഒരു ഐഡിയ വന്നു. അത് പാർട്ട്ണറുമായി ഡിസ്കസ് ചെയ്തു. അങ്ങനെ രണ്ടുപേര് ഒന്നിച്ചുള്ളൊരു വെഞ്ചർ ഇന്നിവിടെ തുടങ്ങുകയാണ്. അപ്പോ ഈ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒരാളൂടെ വേണം, നമ്മുടെ സ്വന്തം CEO of Kapra Daily. I request Mister Prashobh to join me. Yes, ഭയങ്കര നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയും ആൾക്കാർ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. നമ്മളുടെ ഡിവിഷൻ കൗൺസിലർ ശ്രീ അർഷദ് സാറിനെ ഞാൻ ഒരുപാട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമുക്ക് വളരെ പ്രിയങ്കരനായ രണ്ടുപേര് അല്ലെ, നമ്മുടെ അമ്മച്ചിയും മകനും. ഒരുപാട് സ്നേഹത്തോടെ ഞാൻ അവരോട് രണ്ടുപേരോടും ചേർന്ന് ഒന്നിച്ച് നിങ്ങളൊന്ന് ഓഡിയൻസിനെ അഡ്രസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്ലീസ്.
ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. വളരെ സന്തോഷം. സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്, എന്നെ പോലെ തന്നെ ഞങ്ങളെ പോലെ തന്നെ വിലപ്പെട്ട സമയം മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രോഗ്രാം കാണാനും ഇതിൽ പങ്കെടുക്കാനും ഞങ്ങളെയൊക്കെ കാണാനും വന്നതിൽ വളരെ സന്തോഷം. എനിക്ക് ഭയങ്കര പ്രൗഡാണ് ഇന്ന്. ഞാൻ 10 വർഷമായിട്ട് കേരളത്തിലെ ഒരുപാട് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഉദ്ഘാടന സ്റ്റാറാണ് ഞാൻ. പക്ഷെ എൻ്റെ അമ്മച്ചിനെ ഇതുവരെ ഒരു പരിപാടിക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഇന്നത്തെ ദിവസം എൻ്റെ നാട്ടിൽ തന്നെ നടക്കുന്ന ഈ ഒരു വലിയ ഒരു ഉദ്ഘാടന വേദിയിൽ എൻ്റെ അമ്മച്ചിനെ കൈപിടിച്ച് കയറ്റാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
കാപ്ര ഡെയിലി എന്ന ഒരു ഷോപ്പായാലും ആപ്പാണെങ്കിലും നമ്മുടെ നാട്ടിൽ തുടങ്ങിയതിൽ വളരെ സന്തോഷം. ഇനിയും ഇതുപോലത്തെ സംരംഭങ്ങൾ എല്ലാ ജില്ലകളിലും ഉദ്ഘാടനം ചെയ്യപ്പെടട്ടെ. അതിൽ ഞങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റട്ടെ. എൻ്റെ അമ്മച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളൊക്കെ ഇതുപോലത്തെ സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയൊന്നുമല്ല മേടിക്കുന്നത്. അമ്മച്ചി ഒരു വലിയ ഒരു കടലാസ് എടുത്തിട്ട് അമ്മച്ചിയുടെ ഭാഷയിൽ 100 പരിപ്പ് അല്ലെങ്കിൽ 250 വെളിച്ചെണ്ണ, പഞ്ചസാര 200 എന്നൊക്കെ പറഞ്ഞ് വലിയ ഷീറ്റിൽ എഴുതി വെക്കും. ചിലപ്പോൾ 60 കൂട്ടം സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അടുത്തൊരു ടെന്നീസ് സൈഡിന്റെ കടയുണ്ട്, ചെറിയ പെട്ടിക്കടയാണ്. പണ്ടൊക്കെ അവിടെ കൊടുക്കണം, കൊണ്ടേ കൊടുക്കണമെന്ന് നമ്മുടെ ഈ പറഞ്ഞ എഴുതിയേക്കുന്ന സാധനം. ഇപ്പൊ വാട്സാപ്പ് വഴിയായിട്ട് സെൻഡ് ചെയ്യും. അവിടെ ഡെന്നീസ് സൈഡിന്റെ പണിക്കാരനെ വിട്ടിട്ട് വലിയൊരു ബാഗിലാക്കിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ കടകളിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവരുടെ വാട്സാപ്പിൽ സെൻഡ് ചെയ്യുന്ന പോലെ ഇവരുടെ ആപ്പുണ്ട്. ആപ്പിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറയുകയാണെങ്കിൽ ഇവര് പെട്ടെന്ന് തന്നെ 20 മിനിറ്റിൽ തന്നെ നമ്മൾ ഇത്ര കിലോമീറ്ററിനുള്ളിൽ തന്നെ എത്തിച്ചേരുമെന്ന് അതിലൂടെ സന്തോഷം. അമ്മച്ചി ഇങ്ങനെയുള്ള വേദി സംസാരിച്ചിട്ടില്ല. അമ്മച്ചി എന്തെങ്കിലും പറയണോ?
എനിക്ക് എന്ത് സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ. എങ്കിലും ഈ കടന പരിശുദ്ധാത്മയുടെ അനുഗ്രഹവും ആശീർവാദം ഈ കടക്ക് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
വളരെ സന്തോഷം. ഞാനിവിടെ വരുമ്പോ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ നമ്മളെ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു കട്ടൻ ചായയുടെ രണ്ട് പാട്ട്, രണ്ട് ലൈൻ പാട്ട് പറഞ്ഞു ഇവിടുത്തെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ആണെങ്കിലും. അപ്പൊ ഞാൻ രണ്ട് ലൈൻ പാട്ട്, 1 മിനിറ്റോളം ഉണ്ടാവും പാട്ട്, ഒന്ന് വെയിലത്തിരുന്ന് ഒന്ന് ഹലോ, ഒരു ഡിലേ ചേട്ടാ. Hello, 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 അത്ര വേണ്ട. Hello, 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 okay. Copyright ഒന്നുമില്ല കേട്ടോ, എന്റെ പാട്ട് തന്നെയാണ്, പേടിക്കണ്ട.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ
ചായ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കറുകറുത്തൊരു ചായ, കട്ടൻ ചായ, മലയാളി ചായ, കട്ടൻ ചായ, കറുകറുത്തൊരു ചായ, കട്ടൻ ചായ, മലയാളി ചായ, കട്ടൻ ചായ. കാപ്ര ഡെയിലി, നമ്മുടെ കാപ്ര ഡെയിലി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാപ്ര ഡെയിലി, കാപ്ര ഡെയിലി, നമ്മുടെ കാപ്ര ഡെയിലി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാപ്ര ഡെയിലി, കാപ്ര ഡെയിലി, നമ്മുടെ കാപ്ര ഡെയിലി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാപ്ര ഡെയിലി, കാപ്ര ഡെയിലി, നമ്മുടെ കാപ്ര ഡെയിലി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാപ്ര ഡെയിലി, കാപ്ര ഡെയിലി, നമ്മുടെ കാപ്ര ഡെയിലി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാപ്ര ഡെയിലി, കാപ്ര ഡെയിലി, നമ്മുടെ കാപ്ര ഡെയിലി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട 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 കാപ്ര ഡെയിലി. Thank you, thank you.
എനിക്കത് തീർച്ചയായിട്ടും ഈ ഒരു പാട്ടിനും ഈ ഒരു പെർഫോമൻസിനും ഈ ഒരു കയ്യടി കൊടുത്താൽ പോരാ, എല്ലാവരും നന്നായിട്ട്. Yes, thank you so much. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഒരു ഇനാഗ്രേഷൻ ഒരു പവറും എനർജി ഒക്കെ വന്നേ.
Thank you, thank you.
Thank you so much. Thank you so much.
ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമായിട്ട് നടന്നട്ടാ. അപ്പോൾ അമ്മച്ചിനെ ഫ്രണ്ടിൽ നിർത്തി അമ്മച്ചിയുടെയും കൂടി ഒരു കൈ റിബണിൽ പിടിപ്പിക്കാൻ പറ്റി. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീപം തെളിയിക്കലാണ്. അതും അമ്മച്ചിയാണ് ആദ്യം തെളിയിക്കുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് ഇങ്ങനെയൊന്നും ശീലമില്ല. അമ്മച്ചി ഇങ്ങനെ നമ്മുടെ അയൽക്കൂട്ടത്തിലൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ദീപമൊക്കെ തെളിയിക്കുന്നത് വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കുള്ളൂ. അമ്മച്ചിയുടെ ലൈഫിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ്. വന്ന സെലിബ്രിറ്റികളൊക്കെ എല്ലാം അമ്മച്ചിനെ ഭയങ്കര ഇഷ്ടമായിട്ട് അമ്മച്ചിയോട് ഭയങ്കര കെയറിങ്ങും അമ്മച്ചിയോട് സംസാരമൊക്കെ ആയിരുന്നു. ഇന്ന് ആതിരയൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. ഒരുപാട് വർഷത്തെ പരിചയമുള്ളതാണ് ഞങ്ങൾ തമ്മിൽ. ഒരുപാട് പ്രോഗ്രാമൊക്കെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അവന്തികനെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഈ അവന്തികയും ആതിരയൊക്കെ വന്നതുകൊണ്ടാണ് ഇത്ര മീഡിയാസ് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊക്കെ ചെല്ലാൻ നേരത്തെ ഇത്ര മീഡിയാസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ലേഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ മീഡിയാസിൻ്റെ എണ്ണവും കൂടും. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇത് കാപ്ര ഡെയിലി എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റാണ്. ഇത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും കിട്ടും കേട്ടോ. അത് അവിടുത്തെ ചുറ്റളവിൽ 5 കിലോമീറ്ററിലൊക്കെ ആ അളവിലൊക്കെയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് 10 മിനിറ്റുള്ളിൽ സാധനം തരും. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് മേടിക്കുക. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നടക്കാൻ സ്ഥലമില്ല, അത്ര ആളാണ്.
ഏതായാലും ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയിലൊക്കെ ആണെങ്കിൽ ഞാനും അമ്മച്ചിയും കൂടി പ്രോഗ്രാംസിനൊക്കെ പങ്കെടുക്കാം. മറ്റുള്ള ജില്ലയിൽ അമ്മച്ചിനെ കൊണ്ടുവരാൻ പറ്റില്ല നമുക്ക്. പിന്നെ ആലപ്പുഴയും തൃശ്ശൂർ വരെയൊക്കെ ആണെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ മെയിൻ ചടങ്ങായിട്ടുള്ള ആദ്യ വിൽപ്പന, അതിനുവേണ്ടിയാണ് അമ്മച്ചിനെ വിളിച്ചത് തന്നെ. അപ്പോൾ ആദ്യ വിൽപ്പനയാണ് ഇവ നടക്കണ കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ആദ്യ വിൽപ്പന അമ്മച്ചി 500 രൂപ കൊടുത്ത് നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒരു കയ്യടി കൊടുക്കണം കേട്ടോ അമ്മച്ചിക്ക്. അപ്പോൾ അമ്മച്ചി ഈ പെട്ടിയിൽ പൈസ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ഒരു കുരിശൊക്കെ വരച്ചിട്ട്. അപ്പോൾ ഓണേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായി അത്. ഒരു ഓണർ വന്നിട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചടങ്ങുകളും അവസാനിച്ചേട്ടാ. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ കൂടെ സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോവുള്ളൂ. അപ്പോൾ അവന്തിക ഒരു ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജിൽ ഭയങ്കര ചൂടായതുകൊണ്ട് അവന്തിക ഇങ്ങനെ അവിടെ ഉള്ള സ്പേസിൽ ഡാൻസൊക്കെ കളിച്ചു. അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല, അത് കോപ്പറേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അത് കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും സഹകരിച്ചിട്ട് ഇത്തരം ചൂടത്ത് വന്ന് സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് മീഡിയത്തിന് നന്ദി പറയുകയാണ്.